ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിഹ്നം നിലനിർത്താനുള്ള തത്രപ്പാടിലാണ് സിപിഎം എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ് അഭിപ്രായപ്പെട്ടു. ponnani നിയോജക മണ്ഡലം UDSF committee ഇന്ത്യക്കായി ഒന്നിക്കാം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച യൂത്ത് ഇന്ത്യ യുവസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യ താൽപര്യത്തിനുമപ്പുറം പാർട്ടി താൽപര്യവും ചിഹ്നത്തിന്റെ സംരക്ഷണവും മാത്രം ലക്ഷ്യമിടുന്ന സിപിഎമ്മിന് ഈനാം പേച്ചിയും മരപ്പട്ടിയുമൊക്കെ ചിഹ്നമായി മാറുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ponnani പാർലമെന്റ് മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി MP Abdussamad Samadani മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇടതുപക്ഷത്തിന് കനത്ത പ്രഹരം നൽകുമെന്നും നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് സർക്കാരിനെ ജനങ്ങൾ താഴെയിറക്കി ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരമേൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ സാധാരണഗതിയിൽ ആരെയാ മത്സരിപ്പിക്കാറ്? ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും ഇടതുപക്ഷം. എന്നിട്ട് ഗ്യാസും കുറ്റി, ഗ്ലാസ്, സിദ്ദീഖ് അലി അങ്ങോട്ട് പറഞ്ഞത് കുടിയിരിക്കലിന് പോകുന്ന മാതിരി നമ്മൾ കുടിയിരിക്കലിന്റെ ചിഹ്നം പോലെ ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കുന്നത് പോലെയുള്ള കുറെ സാധനങ്ങൾ ആണ് ഇടതുപക്ഷം സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ അവർ ചിഹ്നമായി അവതരിപ്പിക്കാറുള്ളത്. ഇത്തവണ ചിഹ്നം അരിവാൾ ചുറ്റിക തന്നെ പാർട്ടിയുടെ ചിഹ്നമാ. എന്താ ചിഹ്നത്തിന്റെ കാരണം? ആ ചിഹ്നം വെക്കാനുള്ള കാരണം, ഒരാൾ പാർട്ടിയിലേക്ക് ചെന്നാൽ അപ്പൊ തന്നെ ചിഹ്നം കൊടുക്കോ? കൊടുക്കില്ല. പിന്നെന്താ കാരണം? AK ബാലൻ പറഞ്ഞു, നമ്മളേതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല, പിന്നെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എന്തിനാ? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് നമ്മുടെ ചിഹ്നം നഷ്ടപ്പെട്ടു പോകാതിരിക്കണം. നമുക്ക് പിന്നെ ഏതൊക്കെ ചിഹ്നം കിട്ടുക? നമുക്ക് കിട്ടുക എലിപ്പെട്ടി, മരച്ചീനി. ആ ചിഹ്നമൊക്കെ ഞാൻ തമാശ പറയല്ല, AK ബാലൻ പറയാണ്, ഞാൻ തമാശ പറയല്ല. എലിപ്പട്ടിയും മരച്ചീനിയും ഒക്കെ നമ്മുടെ ചിഹ്നമാകേണ്ട ഗതികേട് വരും. അതുകൊണ്ട് കിട്ടുന്ന വോട്ടിന് നമുക്ക് സിന്ദാബാദ് വിളിക്കാം. അതുകൊണ്ട് സ്വന്തം ചിഹ്നം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എലിപ്പെട്ടിയും മരച്ചീനിയും ഒന്നുമല്ല, നിങ്ങൾക്ക് മലയാളി സമ്മാനിക്കാൻ കാത്തിരിക്കുന്നത് മരപ്പട്ടി ചിഹ്നം. മരപ്പട്ടി ചിഹ്നം. കാരണം ക്ലിഫ് ഹൗസിലൊക്കെ ആ സാധനം ഉണ്ട്. അതുകൊണ്ട് ഒരു വസ്ത്രം ഇസ്തിരിയിട്ടാൽ പോലും.
ponnani നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷബീർ BM അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന secretary doctor CP Bava Haji, youth league സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ, ജില്ലാ secretary KC Shihab, DCC general secretary advocate Siddique Panthavoor, youth Congress ജില്ലാ ഭാരവാഹികളായ റാസിൽ KP, ER Lijesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.